ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ മാറ്റമറിയാനായിട്ട് മാതാപിതാക്കൾ വൈകരുത് എന്നുള്ള ഒരാത്മീയ ചിന്ത ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ഇന്നൊരുപാട് മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി കൈവിട്ടു പോയി കഴിയുമ്പം അരുതാത്ത ബന്ധങ്ങളിലും അനുഗ്രഹീതമല്ലാത്ത ഇടങ്ങളിലുമൊക്കെ എത്തിക്കഴിയുമ്പം വലിയ വേദനയോടുകൂടിയിട്ട് എന്തേ ഇത് സംഭവിച്ചത്, ഞങ്ങൾക്ക് ഈ ഗതികേട് വന്നല്ലോ എന്നൊക്കെ പറയുമ്പം ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം തേടിയപ്പം തിരിച്ചറിയാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, മക്കൾ കൈവിട്ടു പോകുന്നതറിയാനായിട്ട് മാതാപിതാക്കൾ വൈകി എന്നുള്ള വേദനയുടെ അനുഭവമാണ്. ഈ ഒരു വിഷയത്തോട് ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് മക്കൾ കൈവിട്ടു പോകുന്നത് അറിയാനായിട്ട് കഴിയുക എന്നൊരു ചോദ്യം പ്രസക്തമാണ്. മക്കളുടെ ജീവിതം മാതാപിതാക്കളിൽ നിന്നും അവരുടെ സൗഹൃദ വഴികളിലേക്കും ആസക്തികളിലേക്കും ബന്ധങ്ങളിലേക്കുമൊക്കെ പരിമിതപ്പെടുന്നുവെന്നറിയണമെങ്കിൽ ഒന്നാമത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സംസാരത്തിൽ മക്കൾക്കുണ്ടാകുന്ന മാറ്റത്തെ നന്നായി ശ്രദ്ധിക്കണം. ഈ സംസാരത്തിൽ മാതാപിതാക്കളോട് മക്കള് വളരെ വ്യത്യാസപ്പെട്ട ശൈലിയിലേക്ക് മാറുന്നത് കാണാനായിട്ടിടവരും. ഈ കഴിഞ്ഞ നാളിൽ ഒരമ്മ എന്നോട് പറഞ്ഞത് അനുഭവം ഇങ്ങനെയാണ്: അച്ഛാ, ഒരു ഒരു കൊല്ലം മുമ്പ് വരെ എൻ്റെ മകള് വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ഉത്തരവാദിത്വ പൂർണ്ണമായി ചെയ്യുമായിരുന്നു. എല്ലാ കാര്യത്തിലും അവള് ഞങ്ങളോട് സഹകരിക്കുമായിരുന്നു. പറഞ്ഞാൽ അനുസരിക്കാനോ മറുതലിക്കുന്ന സംസാര ശൈലി ഒന്നും ഉണ്ടായിരുന്നില്ല. ഓൺലൈൻ പഠനം തുടങ്ങി, മൊബൈൽ ഫോൺ സ്വന്തമായിട്ടു കയ്യിൽ കിട്ടി. ഈ ഒൻപതാം ക്ലാസ്സുകാരി വീട്ടിലെ ഒരു കാര്യവും ചെയ്യാതെ മാതാപിതാക്കൾ എന്തെങ്കിലും പറയുമ്പം അവരോട് മറുതലിക്കുന്ന വിധം പ്രതിഷേധിക്കുന്ന, വല്ലാതെ അവരെ ദേഷ്യപ്പെടുത്തുന്ന ഇഷ്ടക്കേടിൻ്റെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും നിലപാടുകളുമായി അവളുടെ ജീവിതം മാറിയിരിക്കുകയാണ്. ഇപ്പൊ സത്യം പറഞ്ഞ ഈ അമ്മ പറയാണ്, അവളോട് സംസാരിക്കുമ്പം പേടിയച്ഛൻ, ഏത് വിധത്തിലാണ് അവൾ പ്രതികരിക്കുക എന്ന് ഒരു പത്തു പതിനാല് വയസ്സ് പ്രായമുള്ള മകളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ഭയത്തിലേക്കെത്താൻ തക്ക വിധം ഒരമ്മയുടെ ജീവിതം ഭാരമായി നിൽക്കുമ്പം എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾ വഴിമാറി തുടങ്ങാൻ അത് സൂചനകളാണ്, അതിൻ്റെ വാണിംഗാണ് എന്ന് തിരിച്ചറിയണം. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തും: വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തൻ്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു, അധരങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു.
വാക്കുകളെ കൃത്യതയോടുകൂടിയിട്ട് മക്കൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് നാശത്തിൻ്റെ ആമുഖമായി തിരിച്ചറിയാൻ തക്ക വിധമുള്ള ആത്മീയതയുടെ അകക്കണ്ണുകൾ തുറക്കാൻ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. എഫേസോസ് ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊമ്പതാമത്തെ വചനം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകുന്ന വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. ആത്മീയതയുടെ സംസാരത്തിലേക്കും അനുഗ്രഹത്തിന്റെ സംസാരത്തിലേക്കും മക്കളുടെ ജീവിതത്തെ മാറ്റിയെടുക്കാനായിട്ട് കഴിയണം. ഇന്ന് പല മാതാപിതാക്കളും മക്കൾ എന്ത് സംസാരിക്കുന്നു എന്നവർക്ക് പിടുത്തം കിട്ടുന്നില്ല. ഒരു ബാബേൽ അനുഭവത്തിലേക്ക് ഇന്ന് പല കുടുംബങ്ങളും ബന്ധങ്ങളും മാറുകയാണ്. മക്കൾക്ക് മാതാപിതാക്കൾ പറയണത് മനസ്സിലാകണില്ല, മാതാപിതാക്കൾക്ക് മക്കൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഈ അരുതാത്ത ബന്ധങ്ങളോ ആസക്തിയുടെ വഴികളോ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ സ്വാധീനമായി കഴിയുമ്പം സംസാരത്തിൽ വലിയ ധാർഷ്ട്യമുണ്ടാകും. അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാതായി മാറും. ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളെ ബലികഴിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വേറെ ചില കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള ശൈലികൾ രൂപപ്പെട്ട് കഴിയുമ്പം അവർ സംസാരത്തിൽ വിമുഖതയുള്ളവരായിട്ട് മാറുക. അവർ മാതാപിതാക്കളെ മുഖ മുഖം കാണാനായിട്ട്, അവരോട് നേരിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാതെ അവരിങ്ങനെ ഒളിച്ചും പാത്തും അവരുടെ ഉൾക്കാമ്പുകളിൽ അകങ്ങളിൽ മാത്രം കഴിയുന്നവരായി മാറും. ഒരപ്പൻ എന്നോട് പറഞ്ഞൊരു സങ്കടമാണ്, ഹോസ്റ്റലിലെ ഫീസ് കൊടുക്കാറാകുമ്പം മകൻ രണ്ടാം നിലയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയിൽ ഫീസ് കൊടുക്കാറായി എന്ന് വെറുതെ പറഞ്ഞിട്ട് കടന്നു പോകും. അപ്പനും അമ്മയും അത് കേട്ടിട്ട് അവന് ഫീസ് കൊടുക്കണമെന്നർത്ഥം. നാളേറെയായിട്ട് മുഖത്തൊന്ന് നോക്കിയിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയാനോ അപ്പനോടും അമ്മയോടും നേരിട്ട് മുൻപിൽ വന്നുകൊണ്ട് വിശേഷങ്ങൾ തിരക്കാനോ വിശേഷങ്ങൾ പറയാനോ വൈമുഖ്യമുള്ള മകനായിട്ടവൻ മാറി. പിന്നീട് ആ മകന്റെ കഥ ഒരു ദുരന്ത പര്യവസായിയായി തീരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഓരോ പ്രഭാതത്തിലും ഈ മക്കളുടെ മുഖത്തേക്ക് നോക്കണം, കണ്ണിലേക്ക് നോക്കണം. വിദ്യാലയം വിട്ട് ജോലി കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പം വിട്ടാലും അതുവരെ നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന മക്കളെ ഒന്ന് നന്നായിട്ട് അടിമുടി ഒന്ന് നോക്കാനായിട്ട്, മാറ്റങ്ങളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ മനസ്സ് വെക്കണം. കൊളോസോസ് ലേഖനം നാലാം അധ്യായം ആറാമത്തെ വചനം പറയും, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമശ്രവും മസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ. ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു മകന്റെ ജീവിതത്തോടും ഒരു മകളുടെ ജീവിതത്തോടും വഴിമാറലുകൾ കാണുമ്പം ആരോഗ്യകരമായിട്ടും അനുഗ്രഹീതമായിട്ടും തെല്ലാത്മീയമായിട്ടും അവരെ തമ്പുരാന്റെ കരങ്ങളിൽ ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കാൻ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം.
വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചിന്റെ നാല് പറയുന്നുണ്ട്, സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാഴ്വാക്ക് പോലും ഒരു മകന്റെ ഒരു മകളുടെ ജീവിതത്തിന് വൈകല്യത്തിലേക്ക് വഴിവെട്ടുന്നൊന്നായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇതാ. മാതാപിതാക്കൾ അവരുടെ സംസാരത്തിലും അപ്പനും അമ്മയ്ക്കുമിടയിൽ സംസാരത്തിൽ ആവശ്യത്തിലധികം അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും മകനും മരുമക്കൾക്കുമിടയിൽ ഈ ഭിന്നതയുടെ ഭാഷകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും ആസക്തികളുടെ സാധ്യതകൾ ഉണ്ടാകും. നിങ്ങൾ അസ്വസ്ഥരാണ് എങ്കിൽ, നിങ്ങളുടെ സംസാരത്തിന് വൈകല്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ മക്കളിലേക്ക് അത് കൈമാറുകയും മക്കളുടെ വൈകല്യങ്ങളെ, സംസാരത്തിന്റെ വികലതകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെയും വരും. ഈ ഒന്നാമത്തെ കാര്യം ഈ എപ്പിസോഡിൽ മനസ്സിൽ കുറിക്കണം. മക്കൾ കൈവിട്ടു പോകുന്നതിൻ്റെ ആദ്യ സൂചനകൾ അവർ സംസാരത്തിൽ നിങ്ങളോട് എതിരിടാനായിട്ട്, വല്ലാണ്ട് പ്രതിഷേധിക്കാനായിട്ട്, അവർ കൃത്യതയോട് കൂടിയിട്ട് നിങ്ങൾക്കെതിരെ നിൽക്കാനായിട്ട്, മാതാപിതാക്കളുടെ സംസാരം അവർക്കിഷ്ടമല്ലാതെ മാറുന്ന വിധത്തിലേക്ക് അവർ അവരുടെ ലോകത്തേക്കും മൗനത്തിന്റെ ലോകത്തേക്കുമൊക്കെ മാറുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് പോലും വീട്ടിലാരോടും മിണ്ടാത്തൊരു മകളെക്കുറിച്ച് ഒരമ്മ പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ട്. അവൾ മുറിക്കകത്ത് കയറിയിട്ട് അവൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ചാറ്റിങ്ങിലുമൊക്കെയായിട്ട് ക്ലബ് ഹൗസിലൊക്കെ കയറിയിട്ട് ആഘോഷമായിട്ട് മിണ്ടുന്നുണ്ട്. ഞങ്ങളോട് മിണ്ടാൻ അവൾക്കാവുന്നില്ല. ഈ അപകടം വൈകല്യത്തിന്റെ വഴിമാറലിന്റെ സൂചനയാണ്. ഈ മേഖലയെ തിരുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവത്തിന്റെ കൃപയൊഴുകട്ടെ. മക്കൾ വഴിമാറുന്നതിനെ കുറിച്ചുള്ള അപകട സൂചനകളിൽ രണ്ടാമത്തേത് സൗന്ദര്യത്തോടുള്ള അമിതമായ ഭ്രമമാണ്. സൗന്ദര്യം ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും അത് പുരുഷനോ സ്ത്രീയോ ആയിക്കൊള്ളട്ടെ, സ്ത്രീക്ക് അല്പം കൂടുതലുണ്ട് സൗന്ദര്യ സങ്കല്പങ്ങൾ. എങ്കിലും നാം പോലും അറിയാതെ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിലേക്കത് വല്ലാത്തൊരു സ്വാധീനമായി മാറിക്കഴിയുമ്പം അതിൻ്റെ പുറകിൽ അപകടം പതിയിരിപ്പുണ്ടെന്ന് മാതാപിതാക്കളെ തിരിച്ചറിയുക. ഒരമ്മ ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വന്നിട്ട് പറഞ്ഞു, ഒമ്പതാം ക്ലാസ്സുകാരിക്ക് പ്രണയമാണ്. അവൾ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളോടും മറുതലിക്കുകയും വല്ലാതെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നീട് അമ്മ പറയുകയാണ്, അവളിങ്ങനെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടുള്ള വല്ലാത്ത പരിശ്രമത്തിലാണ്. പുരികം പ്ലക്ക് ചെയ്യലും സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടുള്ള പുതിയ കൂട്ടുകൾ ഉണ്ടാക്കലുമൊക്കെയായിട്ട് പച്ചക്കറി മേടിക്കലും അതരക്കലും മഞ്ഞൾ ചേർക്കലും അങ്ങനെ ഒരുപാട് ഒരുപാട് പൊടിക്കൈകൾ കൊണ്ട് തൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള വല്ലാത്ത ഒരു ശ്രമത്തിലായിരിക്കുന്ന മകളെ അമ്മ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, എന്തു ചെയ്യും?
സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുഞ്ഞിന്റെ ജീവിതത്തെ മാതാപിതാക്കൾ തിരിച്ചറിയണം. ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ പക്വതയെത്തും മുമ്പേ. അതുകൊണ്ടാണ് ഉത്തമഗീതം രണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനം പറയും, സമയമാകും മുമ്പേ നിങ്ങൾ പ്രണയത്തെ ഉണർത്തരുതേ, അതിനെ ഇളക്കി വിടരുതേ. ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ അമ്മയിലേക്കും വൈവാഹിക ജീവിതത്തിലേക്കുമൊക്കെ എത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു അനുഗ്രഹത്തിന്റെ അഭിഷേകത്തിന്റെ മകളാകാൻ വേണ്ടി ദൈവം അവളെ ഒരുക്കും. അവിടെയാണ് അവളുടെ സൗന്ദര്യവും ശരീരത്തിന്റെ മാറ്റങ്ങളുമൊക്കെ കൃപയോട് കൂടിയിട്ട് അവൾ സ്വീകരിക്കേണ്ടത്. അതിനു പകരം സമയത്തിന് മുമ്പ് ഒരു കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് ശരീരത്തിന്റെ അമിത ആഗ്രഹങ്ങൾ വല്ലാണ്ട് ചേർന്നു വന്നാൽ അവള് പോലും അറിയാതെ അവളുടെ കാഴ്ചപ്പാടുകൾ മുഴുവനും ശരീരത്തിന്റെ സൗന്ദര്യത്തോട് ബന്ധപ്പെടുത്തി മാത്രമായിട്ട് പരിമിതപ്പെടും. അത് അപകടകരമാണ്. എത്ര കുളിച്ചാലും കുളി തീരാത്ത വിധം, എത്ര ഒരുങ്ങിയാലും മതിയാകാത്ത വിധം, എന്തുമാത്രം വസ്ത്രത്തിന്റെ മേഖലയിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടും അത് തൃപ്തിയിലാകാത്ത വിധം മക്കളെ കണ്ടുമുട്ടുന്നുണ്ട്. അമ്മമാരൊക്കെ സങ്കടം പറയാറുണ്ട്, എത്ര ഒരുങ്ങിയിട്ടും തീരുന്നില്ലച്ച, എത്ര കുളിച്ചിട്ടും തീരുന്നില്ലച്ച. ഒരു കട്ട സോപ്പും കൊണ്ട് കയറിയിട്ട് കുളി പൂർത്തിയാകുമ്പം അത് മുഴുവനും തീർത്തിട്ട് വരുന്ന മകളെക്കുറിച്ച് അമ്മ പറഞ്ഞത് മനസ്സിലുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന മക്കൾ ജീവിതത്തിൽ എത്തിപ്പെടുക, ശരീരം സൗന്ദര്യവർദ്ധകം വർധനം മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം പഠിക്കാൻ കഴിയാതെ, ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യാൻ കഴിയാതെ, ജീവിതത്തിന്റെ കടമകളോട് വൈമുഖ്യമുള്ള മക്കളായിട്ട് അവർ രൂപാന്തരപ്പെടും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ പതിനാല് പറയും, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. ദൈവം നമ്മളെ ഓരോരുത്തരെയും വിസ്മയനീയമായിട്ട് സ്പെഷ്യലായിട്ട് സൃഷ്ടിച്ചതാ, അവിടുത്തെ ഛായയും അവിടുത്തെ സാദൃശ്യവും ഒക്കെ നൽകിക്കൊണ്ട്. ഇന്ന് പലർക്കും ഈ സൗന്ദര്യത്തെക്കുറിച്ച്, എനിക്ക് ദൈവം തന്നിരിക്കുന്ന വിസ്മയനീയമായ സൗന്ദര്യത്തെക്കുറിച്ച് ബോധ്യമില്ലാണ്ട് പോകുമ്പം എന്തോ കുറവെന്നിലുണ്ട് എന്ന ചിന്ത കൊണ്ട് ഇന്ന് ഒരുപാട് പേര് ഈ സൗന്ദര്യത്തിന്റെ വർധനവിന് വേണ്ടിയിട്ട് വല്ലാതെ പരിശ്രമിക്കുകയാണ്. ആദ്യ കുർബാനയ്ക്ക് പോയ ഒരച്ഛൻ ബന്ധുവിന്റെ കുഞ്ഞിന്റെ ആദ്യ കുർബാനയ്ക്ക് പോയതാ. രാവിലെ അച്ഛൻ എഴുന്നേറ്റ് കുഞ്ഞെന്തിയെ എന്ന് തിരക്കിയപ്പം അവര് പറഞ്ഞു, കുഞ്ഞിനെ ബ്യൂട്ടി പാർലർ വിട്ടിരിക്കുക. ആദ്യ കുർബാനയ്ക്ക് ഒരു കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരുമ്പം ഈ ബാഹ്യമാനങ്ങളല്ല മനോഹരമാകേണ്ടത്. നല്ല വൃത്തിയായി മനോഹരമായി കുഞ്ഞിനെ അലങ്കരിക്കണം, വേണ്ടെന്നൊന്നും പറഞ്ഞതിനർത്ഥമില്ല. പക്ഷേ അതിനേക്കാളും ഉപരിയായിട്ട് ആ കുഞ്ഞിനെ ബ്യൂട്ടി പാർലറിൽ വിട്ട് സൗന്ദര്യയാക്കാനായിട്ട് ശ്രമിച്ചപ്പം ഈ അച്ഛൻ വേദനയോടുകൂടെ പറയുകയാ, ബ്യൂട്ടിഫുൾ ആകാനായിട്ട് ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും ഗ്രേസ്ഫുൾ ആകുന്ന കർമ്മമാണ് ആദ്യ കുർബാന എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഓരോ മാതാപിതാക്കളും ഓർമ്മിക്കണം, കുഞ്ഞുനാൾ മുതൽ ഒരു കുഞ്ഞിന്റെ ജീവിതം ഗ്രേസ്ഫുൾ ആകാനായിട്ടാണ് പഠിപ്പിക്കേണ്ടത്, അഭിഷേകത്തിൽ നിറയാനാണ് പഠിപ്പിക്കേണ്ടത്. ബ്യൂട്ടിഫുൾ ആകാനായിട്ടുള്ള പരിശ്രമത്തിൽ പല മാതാപിതാക്കളും വ്യഗ്രത കാണിക്കുമ്പം കുഞ്ഞിന്റെ ജീവിതം ഈ സൗന്ദര്യത്തിനടിമയായിട്ട് വളരെ വേഗത്തിൽ ശരീരം വിറ്റു ജീവിക്കുന്ന അനുഗ്രഹീതമല്ലാത്ത ജീവിത ശൈലിയിലേക്ക് മക്കൾ മാറും. അതുകൊണ്ട് മാതാപിതാക്കളെ, ചില കുഞ്ഞുങ്ങളൊക്കെ അരുതാത്ത ബന്ധങ്ങളിൽ പെട്ടെന്നും പഠിക്കാനാവുന്നില്ലെന്നുമൊക്കെ പറഞ്ഞ് കടന്നു വരുമ്പം വെറുതെ അവരെ ഒന്ന് സർവാംഗം വീക്ഷിക്കും. വളരെ മനോഹരമായിട്ട് സുന്ദരമായിട്ട് നീട്ടി വളർത്തി ക്യൂടെക്സ് ഒക്കെ ഇട്ട കൈകളും ശരീരത്തിലെ ഇടുന്ന വസ്ത്രത്തിനിണങ്ങുന്ന വിധത്തിലുള്ള കമ്മലുകളും അലങ്കാരങ്ങളുമൊക്കെ ഏറെ ചെയ്തു വരുന്ന മക്കള് ജീവിതത്തിൽ പരാജയപ്പെട്ടതിന് പുറകിലെ കാരണം സൗന്ദര്യത്തോട് ബന്ധപ്പെടുത്തിയ അമിത ശ്രദ്ധയാണ് എന്ന് എത്ര പറഞ്ഞിട്ടും പല മാതാപിതാക്കൾക്കും അത് മനസ്സിലാകുന്നില്ല. സാമുവേൽ പ്രവചനം പതിനാറിന്റെ ഒന്ന് സാമുവേൽ പതിനാറിന്റെ ഏഴിലെ വചനം ഓർമ്മപ്പെടുത്തും, മനുഷ്യൻ ബാഹ്യമായവ ശ്രദ്ധിക്കുമ്പം ദൈവം ഹൃദയം കാണുന്നു. ഈ ഹൃദയത്തിന്റെ നന്മയാണ്, ഹൃദയത്തിന്റെ ചൈതന്യമാണ്, ഹൃദയത്തിന്റെ നിറവാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അഭിഷേകമെന്ന് ഇന്ന് പല മാതാപിതാക്കളും മറന്നുപോയത് കൊണ്ട് കുഞ്ഞിലെ തന്നെ മക്കളുടെ ശരീരത്തിന്റെ ഈ ആകാരവടിവിന്റെ സൂചനകളെ വെളിവാക്കുന്ന വസ്ത്രധാരണത്തിലേക്കൊക്കെ മാറി കുഞ്ഞുങ്ങൾ നന്നേ ചെറുപ്പത്തിൽ വഴിമാറലുകൾക്ക് വിധേയരാകാൻ നമ്മൾ വെടിമരുന്നിടുകയാണെന്ന് ഓർമ്മിക്കണം. സുഭാഷിതം മുപ്പത്തിയൊന്നിന്റെ മുപ്പത് പറയുന്നുണ്ട്, സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ്, എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസയർഹിക്കുന്നു. സൗകുമാര്യം വഞ്ചന നിറഞ്ഞതാണ്, സൗന്ദര്യം വ്യർത്ഥമാണ്, എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസയർഹിക്കുന്നു. അപ്പം ഈ പ്രശംസയർഹിക്കാൻ തക്കവിധം കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ഒന്ന് രൂപപ്പെടുത്താനായിട്ട് പാകപ്പെടുത്താനായിട്ട് മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. അവസാനം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിന്റെ മൂന്നും നാലും വചനം പറയും. വിവാഹത്തിനൊക്കെ വായിക്കുന്ന വചനഭാഗമാണ്. ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. ബാഹ്യ വ്യക്തിത്വത്തിന്റെ പുറകിലേക്ക് വല്ലാതെ ഭ്രമിച്ചു കടന്നു പോകുന്ന അപകടപ്പെട്ട ജീവിതങ്ങളെക്കുറിച്ച് കാണാനും കേൾക്കാനും അറിയാനും ഇടവന്നിട്ടുണ്ട്. നമ്മുടെ മക്കൾ പ്രായമാകും മുമ്പേ പ്രണയമുണർത്തിയിട്ട് ഈ ബാഹ്യ സൗന്ദര്യത്തിൽ അമിതമായ ആവേശം കാട്ടി അപകടപ്പെടാതിരിക്കാൻ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. ഈ വഴിമാറലുകളെ തിരിച്ചറിയാനായിട്ട് ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ അപകടപ്പെടും മുമ്പേ തിരികെ നേടാനായിട്ട് നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും ജീവിതാന്തസ്സിൽ, പ്രത്യേകിച്ചും വൈവാഹിക ജീവിതാന്തസ്സിലേക്കൊക്കെ എത്തുമ്പം അവരെ വളരെ സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് മാറ്റണം. ആൺകുട്ടികൾ ഇന്ന് തലമുടി നീട്ടി വളർത്തിയിട്ട് അതിനെ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ സൗന്ദര്യത്തിലേക്കൊക്കെ ശ്രദ്ധിക്കുന്നു. പെൺകുട്ടികൾ ഇന്ന് ശരീരത്തിൻ്റെ ഒരുപാട് സൗന്ദര്യ വർദ്ധക സാധ്യതകളിലേക്കൊക്കെ ചിന്തിക്കുന്നു. അപകടകരമായ ഈ സൂചനകളെ മുൻപേ തിരിച്ചറിഞ്ഞാൽ വലിയ ദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. അതിനായി സാധിക്കട്ടെ. ശ്രദ്ധയുള്ള മാതാപിതാക്കളാകാൻ കഴിയട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.